സെയ്ദ് ബിൻ ദസൻ റളിയല്ലാഹു അൻഹുവിനെ കൊല്ലാൻ വേണ്ടി ഹറമിൽ നിന്ന് ഹില്ലിലേക്ക്, അതായത് മക്കയുടെ പുറത്തേക്ക് കൊണ്ടുപോയിട്ട് തൂക്കുമരത്തിൻ്റെ അടുത്തെത്തിയപ്പോൾ സെയ്ദ് ബിൻ ദസൻ റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളെ തൂക്കുമരത്തിൽ കയറ്റാതെ രക്ഷപ്പെടുത്താം, പക്ഷേ നിങ്ങളിങ്ങനെ പറഞ്ഞാൽ മതി, ഈ തൂക്കുമരത്തിൽ മുഹമ്മദാണെങ്കിൽ എന്ന്. അങ്ങനെ പറയാൻ പോലും ഈ സ്വഹാബിക്ക് കഴിയുന്നില്ല. ഖുബൈബ് തങ്ങൾക്കും ഇതുപോലൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ഈ രണ്ട് സ്വഹാബത്തും പറയുന്നതിൽ നമുക്ക് മനസ്സിലാകുന്നത് എന്താണെന്നറിയോ? റസൂലുള്ളാഹിൻ്റെ കാലിൽ മുള്ള് തറയ്ക്കുന്നതല്ല, അത് കാണുന്നതുമല്ല, മുള്ള് തറയ്ക്കുന്നത് ചിന്തിക്കാൻ തന്നെ കഴിയുന്നില്ല, വേദനിക്കുന്നു. കണ്ടോ, റസൂലുള്ളാഹിക്ക് വേദനിക്കുന്ന ഒന്നിനെ പറ്റിയുള്ള ചിന്ത പോലും അവരെ വേദനിപ്പിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും ഉഹദ് യുദ്ധത്തിലുണ്ടാവുമ്പോൾ കബിഷ ബീവി ഓടി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, റസൂലുള്ളാഹിക്ക് എന്തോ പറ്റിയിട്ടുണ്ടെന്ന് മദീനയിൽ ചർച്ച ചെയ്യുന്നുണ്ടല്ലോ, അത് കേട്ടിട്ട് ഞാൻ വന്നതാ. അപ്പോൾ കബിഷ ബീവിയോടൊരു സ്വഹാബി പറയുന്നുണ്ട്, നിങ്ങളുടെ ഭർത്താവ് മരണപ്പെട്ടിട്ടുണ്ട്, ഷഹീദായി. അപ്പോഴും കബിഷ ബീവി ചോദിക്കുന്നത്, റസൂലുള്ളാഹിക്ക് എന്തെങ്കിലും പറ്റിയോ? അപ്പോൾ വേറൊരു സ്വഹാബി വന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങളുടെ സഹോദരനും മരണപ്പെട്ട് ഷഹീദായിട്ടുണ്ട്. വീണ്ടും കബിഷ ബീവി ചോദിക്കുന്നത് മുത്തുനബിക്ക് എന്തെങ്കിലും പറ്റിയോന്നാണ്. നിങ്ങളുടെ വാപ്പയും ഷഹീദായിട്ടുണ്ടെന്ന് പറയുമ്പോഴും കബിഷ ബീവി ചോദിക്കുന്നത് എന്താണെന്നറിയോ? എൻ്റെ മുത്തുനബിക്ക് എന്താ പറ്റിയത്? റസൂലുള്ളാഹിക്കൊന്നും പറ്റിയിട്ടില്ല എന്നൊരു സ്വഹാബി പറയുന്നത് കേൾക്കുമ്പോഴാണ് കബിഷ ബീവിക്ക് സമാധാനമാവുന്നത്. എന്നിട്ട് റസൂലുള്ളാഹിൻ്റെ അടുത്തേക്ക് ഓടിപ്പോയിട്ട് തങ്ങൾക്കൊന്നും പറ്റിയിട്ടില്ല എന്ന് ബോധ്യമായപ്പോഴാണ് കബിഷ ബീവിക്ക് ആശ്വാസമാവുന്നത്. ആ ഒരു മഹബത്തിലേക്ക് നമുക്കും എത്താൻ കഴിയണം. ഹിജ്റയുടെ രാത്രി ജിബ്രീൽ അലൈഹിസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്ത് വന്നിട്ട് പറയുന്നുണ്ട്, ഇന്നത്തെ രാത്രി തങ്ങൾ സാധാരണ കിടക്കുന്ന വിരിപ്പിൽ കിടക്കരുത്, കാരണം ഖുറൈശികൾ തങ്ങളെ കൊല്ലാൻ വരുന്നുണ്ട്. രാത്രിയായപ്പോഴേക്ക് അവരെല്ലാം റസൂലുള്ളാഹിൻ്റെ വീടിൻ്റെ വാതിലിൽ ഒരുമിച്ച് കൂടി. തങ്ങൾ കിടക്കുമ്പോഴേക്ക് കൊല്ലാമെന്ന കോലത്തിൽ. റസൂലുള്ളാഹിക്ക് കാര്യം മനസ്സിലായപ്പോൾ അലി റളിയല്ലാഹു അൻഹുവിനോട് പറയുന്നുണ്ട്, മോനെ, ഇന്ന് നീ എൻ്റെ വിരിപ്പിൽ കിടക്കണം. റസൂലുള്ള മറ്റൊരു വാതിലിലൂടെ പുറത്തേക്കിറങ്ങിയിട്ട് ഒരു പിടി മണ്ണെടുത്തിട്ട് യാസീനിലെ ഫഅഹ്ശൈനാഹും ഫഹും ലാ യുബ്സിറൂൻ എന്ന ആയത്ത് വരെ ഓതിയിട്ട് എല്ലാവരിലേക്കുമായി മണ്ണ് വിതറി.
റസൂലുള്ളാഹിൻ്റെ മുഅ്ജിസത്ത് കൊണ്ട് എല്ലാവരുടെ തലയിലും മണ്ണെത്തുകയും കുറച്ചു നേരത്തേക്ക് അവർക്കൊന്നും കണ്ണ് കാണാത്ത അവസ്ഥ വരികയും ചെയ്തു. കുറേ നേരം കഴിഞ്ഞപ്പോൾ ഒരാൾ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ആരെയാ കാത്തു നിൽക്കുന്നത്? അവർ പറഞ്ഞു, മുഹമ്മദിനെയാണ്. അവരൊക്കെ നേരത്തെ പോയല്ലോ. അപ്പോൾ ശത്രുക്കൾ പറഞ്ഞു, ഈ കിടക്കുന്നത് മുഹമ്മദാ എന്ന് പറഞ്ഞിട്ട് തലയിലെ മണ്ണൊക്കെ തട്ടിയിട്ട് പുതപ്പ് തുറന്ന് നോക്കുമ്പോൾ വിരിപ്പിൽ നിന്ന് പുറത്തേക്ക് വരുന്നത് അലി റളിയല്ലാഹു അൻഹു ആണ്. അലി റളിയല്ലാഹു അൻഹു സ്വന്തം ജീവൻ പോലും സമർപ്പിച്ചിട്ടാണ് ആ വിരിപ്പിൽ കിടക്കുന്നത്. ജീവൻ പോലും കൊടുക്കാൻ തയ്യാറാവുന്ന അവരുടെ പ്രേമം എത്രമാത്രമായിരിക്കും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഈ ദുനിയാവിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യമെന്താ? അപ്പോൾ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞതെന്താണെന്നറിയോ? അങ്ങയുടെ മുഖത്തേക്ക് നോക്കി ഇങ്ങനെ ഇരിക്കണം, അതാണ് എനിക്ക് ഈ ദുനിയാവിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം. സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഇഷ്ടം കണ്ടോ? ഈ ദുനിയാവിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് റസൂലുള്ളാഹിൻ്റെ മുഖത്തേക്ക് നോക്കിയിരിക്കലാണ് എന്ന്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഉമർ റളിയല്ലാഹു അൻഹുവും ഉഹദ് മലയുടെ അരികിലൂടെ നടക്കുമ്പോൾ ഉമർ തങ്ങൾ പറയുന്നുണ്ട്, എൻ്റെ ശരീരം കഴിഞ്ഞാൽ ഈ ലോകത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് അങ്ങയോടാണ് നബിയേ എന്ന്. അപ്പോൾ റസൂലുള്ള പറഞ്ഞു, നിങ്ങൾക്ക് ഈമാനില്ല കേട്ടോ. ആ സമയത്തിറങ്ങുന്നൊരായത്തുണ്ട്, അന്നബിയു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം. മുഅ്മിനീങ്ങൾക്ക് സ്വന്തം ശരീരത്തെക്കാൾ പ്രധാനമാണ് ഹബീബായ റസൂലുള്ള എന്ന്. കണ്ടോ, സ്വന്തം ശരീരത്തെക്കാളേറെ റസൂലുള്ളാഹിനെ പ്രിയം വെക്കാതെ ഈമാൻ പരിപൂർണമാവൂല.